മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ആ ഞാൻ എന്റെ പച്ചയായ ഭാഷയെ സംസാരിച്ചോട്ടെ, ആ പന്ന അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട തുപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്.
സീക്രട്ട് ഏജന്റിനെ വിളിച്ചിട്ട് നമ്മുടെ ജാസ്മിന്റെ വാപ്പ ജാഫർക്ക പറഞ്ഞ ഒരു വോയിസ് ആണ് എന്ന നിലയിൽ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വോയിസ് ആണ് ഇത്. അതാണെങ്കിൽ അത് തന്നെ പറയാം, അതാണെങ്കിൽ എന്തുകൊണ്ട് എങ്ങനെയൊക്കെ പറയുന്ന അറിയോ? ആള് ഇപ്പൊ ജാസ്മിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും കേസ് കൊടുക്കാൻ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മുകളിലാണ് അതൊക്കെ. അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയില്ല. ഓക്കെ, അപ്പൊ സായി കൃഷ്ണയെ വിളിച്ചുകൊണ്ട് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗബ്രി എന്ന ആ നാ ഡാഷ് മോനെ എങ്ങനെയെങ്കിലും ജാസ്മിന്റെ പാവാടത്തുമ്പ് വിട്ടുകൊണ്ട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പറയണം മോനെ എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. സായി ഇനി എങ്ങാനും അതിനകത്ത് പോവുകയാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആള് സംസാരിക്കുന്നത്. സായി അവിടെ ചെന്ന് ആദ്യം ചെയ്ത പരിപാടിയും അതൊക്കെ തന്നെ പുറത്തുള്ള കാര്യങ്ങളോട് അറിയിച്ചു എന്നുള്ളതാണ്. ഒരു പക്ഷെ ആളുകൾ ഇപ്പോ നല്ല രീതിയിൽ പറയുന്നുണ്ട് സായി ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, സായി ജാസ്മിന് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു എന്നൊക്കെ. കുറെ കാര്യങ്ങൾ നമുക്ക് പുറത്തേക്ക് എത്തുന്നില്ല, കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ജാസ്മിനോട് ചിലപ്പോൾ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് കാണിച്ചു തരുന്നത് ഒരു എഡിറ്റഡ് വേർഷൻ ആയതുകൊണ്ട് നമുക്കത് വ്യക്തമായിട്ട് പറയാനും കഴിയില്ല. ഓക്കെ, അപ്പോ ഈ ഒരു വോയിസ് ക്ലിപ്പ് സായി കൃഷ്ണന്റെ ഭാര്യ കണ്ടിട്ടില്ല തോന്നുന്നു, അല്ലെങ്കിൽ അവര് സീക്രട്ട് ഏജന്റ് വഴി ആ ഒരു വീഡിയോ ചെയ്യും. ആ അത് പറഞ്ഞപ്പോഴാ പല ആളുകൾ തന്നെ secret agent one forty four pixel എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ചെയ്യുന്നുണ്ട്. കാറിനകത്തിരുന്ന് വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാ അറിയോ? കാറിനകത്തുള്ള ശബ്ദം നിങ്ങൾക്ക് അറിയില്ലല്ലോ. എന്റെ വീട് വയലാണ്, പാടം ഒരു അരുവിലായിട്ടാണ്. ഇവിടെയുള്ള ശബ്ദം ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. ഓക്കെ, നല്ല ശബ്ദമാണ്, ഇടിവെട്ടി. ഓക്കെ, മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇരുന്നു കൊണ്ട് വീഡിയോ ചെയ്യണ സമയത്ത് ഈ ഒരു സൗണ്ട് പ്രൂഫിന് വേണ്ടിയിട്ടാണ് ഞാൻ നിലവിൽ വീഡിയോ ചെയ്യുന്നത് എന്റെ സ്റ്റുഡിയോന്റെ ഉള്ളിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ അത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കാര്യത്തിലേക്ക് തന്നെ കിടക്കാം. അപ്പോ ജാസ്മിന് ഇവിടെ പുറത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു. ജാസ്മിന്റെ ഉപ്പ ജാഫർ ഇവരെ കുറിച്ച് പറയുന്ന ആളുകൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഫ്സൽ എന്ന് പറയുന്ന ആ പയ്യൻ, ആ പയ്യനെ കുറിച്ച് ഇനി ഒന്നും വീഡിയോ ചെയ്യരുതെന്ന് അദ്ദേഹം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഇട്ട പോസ്റ്റുകളൊന്നും ഞാൻ കാണിക്കുന്നില്ല. കാരണം ഒരാളെ ഇങ്ങനെ മാറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. ആ ഒരു ടെഡി ബിയറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ പോയി എന്നും പോയിട്ടില്ല എന്നുള്ള വാദങ്ങൾ നടക്കുന്നു. ഓക്കെ, അത് ഗെയിമുമായിട്ട് ബന്ധമില്ല, അത് പുറത്തായതുകൊണ്ട് ഒഴിവാക്കുന്നു. പക്ഷേ ജാസ്മിന്റെ അടുത്തേക്ക് പോയ സായി അവിടെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഗബ്രിയോട് ഭയങ്കര വൃത്തികെട്ട രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഗബ്രിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഒന്നും കൂടി കേൾക്കാം.
അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെയും പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് മനസ്സിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല ഉപ്പ, ഞാൻ പറയട്ടെ.
പറഞ്ഞ മോളുടെ പറയണമോ?
അപ്പൊ ഞാനിതിനകത്ത് ഞാൻ അല്ല ഞാൻ അതെ അതെ അല്ല ഞാൻ ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കയറുമ്പോ ഞാനെന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂല്ലോ ഉപ്പ.
ഗെയിം കളിച്ച് ജയിക്കാൻ പറ, പ്രേമിച്ച് ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ, അതന്നെ.
അപ്പൊ ആ കാര്യം ഞാൻ ആ അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്.
എങ്ങനെയെങ്കിലും മോന് ഈ ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല. പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോംബോയിൽ നിന്ന് ഒന്ന് ഞാൻ കാല് പിടിച്ച് പറയാ, ഞാനൊരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് പറയാ, അവന്റെ ആ കോംബോയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മാറ്റിത്തരാമെങ്കിൽ മോന് പറ്റുമെങ്കിൽ.
Okay okay okay.
Okay, Sai Krishna ആ ഒരു കാര്യത്തിൽ ഓക്കെ പറയുന്നത് നിങ്ങൾ കേട്ടു. ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് എന്റേതായ ഗെയിം ഉണ്ട്. പക്ഷെ അദ്ദേഹം ജാഫർക്ക പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം നീതി പുലർത്തി. അകത്ത് കയറി ആദ്യ ദിവസം ആദ്യ മണിക്കൂറിൽ തന്നെ ജാസ്മിനോട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് മനസ്സിലാക്കിയ ജാസ്മിൻ പിന്നീട് ചെയ്ത രീതികളൊക്കെ വ്യത്യാസമുണ്ട്. എന്നിട്ട് പോലും ഗബ്രിയെ മാറി ചിന്തിക്കാൻ, ഗബ്രിയുടെ കൂടെ തന്നെ നിൽക്കാൻ തന്നെയാണ് ജാസ്മിൻ ആഗ്രഹിച്ചത്. ഓക്കെ, അപ്പൊ ഗബ്രിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗബ്രി പോകുന്നത് വരെ ജാസ്മിന്റെ കൂടെ തന്നെയാണ്. ജാസ്മിൻ എത്തിയപ്പോ ഗബ്രിയുടെ കൂടെ തന്നെയാണ് തുടക്കം മുതൽ ഉള്ളത്. അപ്പൊ രണ്ടുപേരും നല്ല രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ട് നിന്നതാണ് നമുക്കറിയാം. ഗബ്രിയായിട്ടൊരു ഒരു ലവ് ട്രാക്ക് ജാസ്മിൻ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ജാസ്മിനെ പുറത്തുനിന്നൊന്നും ഗബ്രിക്ക് താങ്ങാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഗബ്രി പുറത്തെത്തുമ്പോ ആ പ്ലേറ്റ് തിരിച്ചു. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണിന്റെ പ്രശ്നമാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ഇങ്ങനെ ചെയ്തിട്ടില്ല, കിടന്നിട്ട് കിടന്ന് വിരകി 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 ഒരു ഇതാക്കി വെച്ച്, അതായത് കാണുന്ന നമ്മൾ പൊട്ടന്മാരാണ് എന്ന് പറയുന്ന രീതിയിലായി. പിന്നീട് ജാഫർക്ക് തന്നെ നമ്മുടെ ഗബ്രിയോട് വിളിച്ച് കാര്യം പറഞ്ഞു, എന്റെ മകളെ കുറിച്ച് ഇനി എവിടെയും ഒരു അക്ഷരം മിണ്ടി പോകരുത് എന്ന്. ഓക്കെ, അത് ഗബ്രിയോട് പറയാം. ഗബ്രി പറഞ്ഞുകൊണ്ടിരിക്കും തോറും നമ്മൾ ലൈവിലുള്ള തെളിവുകളും കാര്യങ്ങളും എടുത്തു കൊടുത്ത് ഇങ്ങനെ ആളുകൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏഷ്യാനെറ്റ് എന്ന ഒരു ചാനൽ, ലക്ഷക്കണക്കിന് മലയാളികൾ കാണുന്ന ചാനൽ, അതിൽ നടക്കുന്ന ഒരു വിഷയം ആളുകൾ സംസാരിക്കും, യൂട്യൂബ് വഴി സംസാരിക്കും, സോഷ്യൽ മീഡിയ വഴി സംസാരിക്കും. സംസാരിക്കുന്ന വഴി അവർക്ക് വരുമാനമുണ്ടാവും, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അതിൽ അവർക്ക് ഇന്ത്യയിലുള്ള ഒരു നിയമം ഉപയോഗിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധം ആദ്യം വേണം വേണം. പിന്നെ ഈ ജാഫർ ഖാന്റെ ശബ്ദമാണ് ഇതെന്ന രീതിയിൽ ഇത് പ്രചരിപ്പിക്കുന്നു. കേൾക്കുമ്പോൾ അതുപോലെ തന്നെയുണ്ട്, സായിയും സംസാരിക്കുന്നത് അതുപോലെ തന്നെ തോന്നുന്നു. ഇതെല്ലാം കൂട്ടി വെച്ച് നോക്കുമ്പോൾ ജാസ്മിൻ ഒരു കപ്പ് എന്ന രീതിയിൽ നമ്മുടെ ബിഗ് ബോസ് മാറുന്നില്ലേ എന്നൊരു ഡൗട്ട്. കാരണം പല കാര്യങ്ങളും മറച്ചു വെക്കുന്നു, പല കാര്യങ്ങളും നമ്മൾ അറിയുന്നില്ല, അതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു വന്ന ആളുകൾ എഡിറ്റ് ചെയ്തിട്ടാണ് ഇത് കാണിച്ചത് എന്ന് പറയുന്നു. ആ ഒരു കാര്യത്തിനെ നമ്മൾ ജാസ്മിനെതിരെ പറയുമ്പോൾ ജാസ്മിൻ ഫാൻസ് എതിർക്കുന്നു, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ജാസ്മിൻ ഫാൻസ് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഒരു ടീം എപ്പോഴും ഉണ്ട്, അവർക്ക് എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകളാണ് ഇവിടുത്തെ ഫാൻസ് എന്ന് ഞാൻ ആദ്യം തന്നെ പറയാം. കാരണം ഇപ്പൊ ഏതൊരു സിനിമ എടുത്താലും ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നായകന്റെ സിനിമ നൂറ് കോടി ക്ലബ്ബിൽ കയറുന്നത് കൊണ്ട് നമുക്ക് ഗുണമൊന്നുമില്ല. പക്ഷെ നമുക്ക് വെറുതെ ഇങ്ങനെ കിടന്ന് കല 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 കലേത് സാമ്പാർ പോലെ തിളച്ചുകൊണ്ടിരിക്കുന്ന പോലെ ജാസ്മിന് വേണ്ടി ഇവിടെ കുറയ്ക്കുന്ന ആളുകൾക്ക് ഒന്നും ഒരു ഗുണമില്ല. ജാസ്മിൻ നല്ല ചെയ്യുമ്പോൾ നമ്മൾ നല്ലതൊക്കെ തന്നെ പറയാം, ചീത്ത ചെയ്യുമ്പോൾ ചീത്ത തന്നെ പറയാം. പക്ഷെ ഈ ഒരു സീസണിൽ Jasmine is not a good player എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഗബ്രീനെ അവിടുന്ന് എങ്ങനെയെങ്കിലും ആ കാന്തത്തിൽ നിന്നൊന്ന് മാറ്റാൻ ജാസ്മിനോടൊന്ന് പറയുമോ, നീ അകത്ത് പോയി ഒന്ന് പ്രശ്നമുണ്ടാക്കുമോ എന്ന് സായിയോട് ജാഫർക്ക പറയുമ്പോ സായി കൃത്യമായി അകത്ത് ചെന്ന് അത് അതുപോലെ തന്നെ പറയാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇവിടെ ജാസ്മിന് എന്താ അടിപൊളിയാണ്, അവള് കറക്റ്റ് ആണ് എന്നാണ് ജാഫർക്ക് വിചാരിച്ചത്. പക്ഷെ ജാസ്മിന്റെ കയ്യിലും തെറ്റുണ്ട്. ജാസ്മിനാണ് ആ ഒരു മുള്ളു മുരുക്കിലേക്ക് പോയിട്ട് ചാഞ്ഞിരുന്നത്. മുള്ളുമുരുക്കിൽ ചാഞ്ഞിരുന്നാൽ എന്താ അവസ്ഥ അല്ലെ? ആ ഒരു ഇല അവിടെ പതിഞ്ഞിരിക്കും. അത് കുറച്ച് വേദനയാണെങ്കിൽ പോലും അവിടെ ഇരിക്കും. അങ്ങനെയാണ് പിരിഞ്ഞു പോകുമ്പോൾ പോലും വേദനിച്ചത്. പിന്നെ കുറെ നുണകളൊക്കെ പറയുന്നു. എനിക്ക് കപ്പ് വേണ്ട എന്ന് പറയുമ്പോഴും ബിഗ് ബോസ് അവിടെ ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ള ഒരു ഹാഷ്ടാഗോട് കൂടിയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും കൊള്ളാം. ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ജാഫർക്ക് ഇനി എന്തെങ്കിലും പറയുമെന്ന് നമുക്ക് കണ്ടറിയാം. ചുറ്റിലും പൂച്ചകളാണല്ലോ, മഴ പെയ്യണ കാരണം. ശരി, എന്നാ കാണാം.